അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ വിതരണം ഇരുപത്തി ഏഴാം തീയതി തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യും. പി എം കിസാൻ യോജന വഴിയുള്ള മോഡിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും തന്നെ അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ടതാണ്. രണ്ടായിരം രൂപ ലഭിക്കാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിന് വേണ്ടി ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയോളം രൂപ കാസ്പിനായി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത്തി ഒ തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ബാങ്കിംഗ് നിയമം പരിഷ്കരിച്ചു. ഇനി മുതൽ ഇടപാടുകാർക്ക് നാല് നോമിനികളെ വരെ വയ്ക്കാൻ അവകാശം ഉണ്ടാവും. ഇത് നിക്ഷേപത്തുക തിരികെ ലഭിക്കുന്നത് എളുപ്പമാക്കുന്ന ഒരു പ്രക്രിയയാണ് പുതിയ ബാങ്കിംഗ് നിയമത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങളുടെ നോമിനികളുടെ എണ്ണം നാലാക്കി വർദ്ധിപ്പിക്കുന്നതിലൂടെ നിക്ഷേപത്തുക തിരികെ ലഭിക്കുന്നതിനുള്ള പ്രക്രിയകൾ എളുപ്പമാകും എന്നാണ് കരുതപ്പെടുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾ മുമ്പ് ഉപയോഗിച്ച N M M S app update ചെയ്യേണ്ടതാണ്. ഇപ്പോൾ N M M S app three point four point one എന്ന പുതിയ വേർഷനാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പ്ലേ സ്റ്റോറിൽ പോയി N M M S app എന്നടിച്ചതിന് ശേഷം അപ്ഡേഷൻ കാണിക്കുമ്പോൾ അത് നിങ്ങൾ അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് പുതിയ, അതായത് പുതിയ അറ്റൻഡൻസ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ഈ ആപ്പ് പുതിയ വേർഷനാണ് ഉപയോഗിക്കേണ്ടത്. അതിലാണ് ഇനി മുതൽ നിങ്ങൾക്ക് അറ്റൻഡൻസും മറ്റു കാര്യങ്ങളും നടക്കുക. എല്ലാവരും തന്നെ ഇത് ശ്രദ്ധിക്കുക. പാലക്കാട് ജില്ലാതല പട്ടയമേള ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പ്രസന്ന ലക്ഷ്മി ഓഡിറ്റോറിയത്തിൽ റവന്യൂ ഭവന നിർമ്മാണ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പട്ടയമേളയുടെ ഉദ്ഘാടനമാണ് നടക്കുന്നത്.